ഭിന്നശേഷിക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് പുനർനിയമനത്തിന് അർഹത നൽകുന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തി. ഇതിനിടയിലാണ് വീണ്ടും കോടതിയുടെ ഇടപെടൽ വരുന്നത്. ഇത് വേഗതയിലാക്കുന്നതിന് വേണ്ടി ജില്ലാതല സംസ്ഥാനതല സമിതികൾ രൂപീകരിക്കാൻ ഉള്ള നിർദ്ദേശം നൽകി. ആ കോടതി ഉത്തരവ് പ്രകാരം ജില്ലാ സംസ്ഥാനത്തിൽ രൂപീകരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് സമയത്തിന് ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ഭിന്നശേഷിക്കാരുടെ പേര് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി വന്നതിനെ തുടർന്ന്, പരാതി സത്യമായിട്ടുള്ള കാര്യമാണ്, എംപ്ലോയ്മെൻറ്റ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെയും വിദ്യാഭ്യാസ ഡയറക്ടറെയും മന്ത്രി വിളിച്ചുകൂട്ടി മറ്റുള്ള പോലുള്ള നടപടിക്രമങ്ങളും നോക്കേണ്ട, ഏതെങ്കിലും ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ പേര് ചോദിച്ചാൽ ലിസ്റ്റിലുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ആ പേര് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും കൊടുക്കുകയുണ്ടായി. നിയമന നടപടികൾ സുതാര്യവും കാര്യക്ഷമവുമാക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം SLP C 2025 സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രത്യേക സമിതികൾ രൂപീകരിച്ചു. അതാണ് ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത്. 2025 ജൂൺ 28 മുതൽ നിയമന ശുപാർശ നൽകുന്നത് ഈ സമിതികളാണ്. NSS വിധി വിവിധ മാനേജ്മെൻറ്റുകൾ NSS വിധി തങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയുണ്ടായി.
ഭിന്നശേഷിക്കാരായ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട്, എയ്ഡഡ് സ്കൂളിലെ നിയമനവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ മാനേജ്മെന്റുകളുമായുള്ള ചർച്ചയുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം പ്രതികരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. പൂർണ്ണമായി നടപ്പാക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. എന്നാൽ ചില അധ്യാപകരുടെ നിയമനാംഗീകാരം ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ നിർണായക തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.